എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് ഒരിക്കലും ആ മണ്ടത്തരം കാണിക്കത്തില്ല. ഞാൻ ഉപദ്രവിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ആ മുറിപ്പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിച്ചിട്ട് നിൽക്കും ചെയ്ത കാര്യമാണ് എന്നും പറഞ്ഞ് എടുത്തിട്ട് എല്ലാ ദിവസവും ഒന്നും അലക്കല്ല. ഇവർ പറയുന്ന കണക്ക് എല്ലാ ദിവസവും വെള്ളം അടിക്കുന്നു, എല്ലാ ദിവസവും ഉപദ്രവിക്കുന്നു, അങ്ങനെയൊന്നും അല്ല.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതെ, ഞാനിങ്ങനെ എല്ലാ ദിവസവും വെള്ളമടിച്ച് എൻ്റെ ഭാര്യ എടുത്തിട്ട് അലക്കുന്ന വ്യക്തിയൊന്നുമല്ല. പിന്നെ എങ്ങനെയാ, മഴയുള്ളപ്പോഴും അടിക്കും, മഴയില്ലാത്തപ്പോഴും അടിക്കും. ഈ അടിക്കുന്ന സമയത്തൊക്കെ ഞാൻ എൻ്റെ ഭാര്യയ്ക്കിട്ട് നല്ലത് പൊട്ടിക്കുകയും ചെയ്യും. എടുത്തിട്ട് ഞാനങ്ങ് അലക്കും. അങ്ങനെ ഉണ്ടായ പാടുകളാണിവ. എന്തൊരു ക്രൂരനും ദുഷ്ടനുമായിട്ടുള്ള ഒരു മനുഷ്യനാണിത്. മനുഷ്യനെന്ന പേരിന് പോലും അർഹതയില്ലാത്ത ഒരു വൃത്തികെട്ട ജീവി, അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
അത് വീഡിയോ ഇല്ലേ? അത് വീഡിയോ അത് വീഡിയോ എന്തുവാടേ? വേണ്ടാത്ത ജന്മം കൊണ്ടുപോകാൻ.
ഒരു മുഴുക്കുടിയനും ആ മുഴുക്കുടി കാരണം സ്വഭാവം മുഴുവൻ വൈകൃതം നിറഞ്ഞതായി മാറിയ ഒരു ജന്തുവാണ് ഈ ഒരു പുരുഷൻ എന്ന പേരിന് പോലും അർഹതയില്ലാത്ത ഈ വ്യക്തി. കുമ്പളങ്ങി നൈറ്റ്സിലെ ഷമ്മീനെക്കാട്ടിലും സൈക്കോയായിട്ടുള്ളൊരു വ്യക്തിത്വം. ഈ സംഭവം ഏതാണ്ട് എല്ലാ പ്രേക്ഷകർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇതൊന്നുമല്ല എന്നെ ഞെട്ടിച്ചത്. എന്നെ ഞെട്ടിച്ചത് ഈ പെൺകുട്ടിയുടെ അച്ഛൻ്റെ അഭിപ്രായമാണ്. ഈ അടുത്ത് അതുല്യ എന്നൊരു പെൺകുട്ടി ഭർത്താവിൻ്റെ പീഡനങ്ങൾ സഹിക്കവയ്യാതെ ആത്മഹത്യ ചെയ്ത വാർത്ത കേട്ടിരുന്നു. ഇതിൽ ഈ അതുല്യയുടെ അച്ഛൻ്റെ അഭിപ്രായമാണ് എന്നെ ശരിക്കും ഞെട്ടിച്ചത്. കാരണം വളരെ വ്യത്യസ്തമായി തോന്നി അദ്ദേഹത്തിൻ്റെ സംസാരം. പത്തൊമ്പത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ ഭർത്താവിൻ്റെ ക്രൂര പീഡനങ്ങൾ സഹിച്ചാണ് ആ കുട്ടി അവിടെ ജീവിച്ചതെന്ന് കൃത്യമായിട്ട് ആ വീഡിയോസ് എല്ലാം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഭർത്താവ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ നിങ്ങൾ പറയുന്ന പോലെ എന്നും ഇട്ടങ്ങ് എടുത്തിട്ട് അലക്കുകയൊന്നും ആയിരുന്നില്ല. കള്ള് കുടിക്കുന്ന സമയത്ത് ഒന്ന് ചെറിയ രീതിയിലൊന്ന് എടുത്തിട്ട് അലക്കുമായിരുന്നു. പിന്നെ ഈ കള്ള് കുടിക്കുന്നത് മഴ പെയ്യുമ്പോഴും പെയ്യാതിരിക്കുമ്പോഴും അത്തരത്തിലുള്ളൊരു വർത്താനമാണ് ഈ അതുലയുടെ ഭർത്താവെന്ന് പറഞ്ഞ ആ ദുഷ്ടൻ പറഞ്ഞിരിക്കുന്നത്. കൃത്യമായിട്ടും ഒരു സൈക്കോ ആയിട്ടാണ് ആ ഒരു ഭർത്താവ് വീഡിയോസിൽ വരുന്നതും സംസാരിക്കുന്നതും ഒക്കെ. സതീഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ സ്വഭാവ വൈകൃതങ്ങൾ ഈ അച്ഛനും, അതായത് അതുലയുടെ അച്ഛനും അമ്മയ്ക്കും എല്ലാം അറിയാവുന്ന കാര്യമായിരുന്നു എന്നാണ് ഈ അച്ഛൻ പറയുന്നത്. മാത്രമല്ല, വിവാഹം നടക്കുന്നതിന് മുമ്പ് തന്നെ ഇവരിത് തിരിച്ചറിഞ്ഞിരുന്നു.
ഞെട്ടിക്കുന്നൊരു വസ്തുത, ഇത്രയും മോശമായിട്ടുള്ള ഒരു ചെക്കനാണെന്ന് അറിഞ്ഞിട്ടും എങ്ങനെ ഇവർ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു? അതായത് ഒരു ജീവിതകാലം മുഴുവനും ജീവിക്കേണ്ട തൻ്റെ മകൾക്കാണ് ഏ ആ വ്യക്തി മോശമാണെന്ന് അറിഞ്ഞിട്ടും എൻഗേജ്മെൻറ്റ് നടത്തിയെന്ന ഒറ്റ കാരണത്താൽ കല്യാണം വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നാണക്കേടാകുമെന്ന ഒറ്റ കാരണത്താൽ അവർ ഈ പണി കാണിച്ചത്. ആ കുട്ടിയുടെ ജീവിതം ഇങ്ങനെയാക്കി തീർത്തത് തീർച്ചയായിട്ടും സ്വന്തം മാതാപിതാക്കളാണെന്ന് പറയാതെ വയ്യ. അവർ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം ഇക്കാര്യം അറിഞ്ഞ സമയത്തെങ്കിലും ആ ഒരു വിവാഹം വേണ്ടെന്ന് വെച്ചിരുന്നെങ്കിൽ ആ കുട്ടിക്ക് ജീവനോടെ ഇരിക്കാമായിരുന്നു. താലി കെട്ടാൻ എത്തിയത് പോലും മദ്യപിച്ചിട്ടാണ്. താലി കെട്ടുന്ന ദിവസം വരെ മദ്യപിച്ച് എത്തി അങ്ങനെ ഒരു ചെക്കനെ തൻ്റെ മകൾക്ക് അറിഞ്ഞുകൊണ്ട് പിടിച്ചു കൊടുത്തു എന്ന് പറയുന്ന ഈ അച്ഛനെ എന്താണ് ചെയ്യേണ്ടത്? വിവാഹ നിശ്ചയം കഴിഞ്ഞപ്പോൾ തന്നെ ഈ അച്ഛന് മനസ്സിലായി ഈ പറയുന്ന വ്യക്തി ശരിയല്ല എന്നുള്ളത്. കല്യാണം നടത്തിയില്ലെങ്കിൽ മരിക്കുമെന്ന് സതീഷിൻ്റെ അമ്മ പറഞ്ഞു. അതുല്യയുടെ വീട്ടിലെ കിണറ്റിൽ ചാടുമെന്നാണ് അവർ തങ്ങളെ ഭീഷണിപ്പെടുത്തിയതെന്നും അതുകൊണ്ടാണ് കല്യാണം നടത്തിയെന്ന വിചിത്രവാദവുമായിട്ടാണ് ഈ അതുല്യയുടെ അച്ഛൻ എത്തിയിരിക്കുന്നത്. ആ പെൺകുട്ടിക്കെങ്കിലും എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെട്ടുകൂടായിരുന്നോ ഇങ്ങനെയുള്ള അപ്പൻ്റെയും അമ്മേൻ്റെയും എടുത്തുന്ന്? ഈ ഒരു കല്യാണവും സ്ത്രീധനവും സംബന്ധിച്ച വിവാഹങ്ങളിൽ ആത്മഹത്യ ചെയ്യുന്ന പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം. മാതാപിതാക്കൾ ശരിയായിരുന്നെങ്കിൽ, മാതാപിതാക്കളൊരു സപ്പോർട്ട് കൊടുത്തിരുന്നെങ്കിൽ, മാതാപിതാക്കൾക്ക് ഈ ആവശ്യമില്ലാത്ത നാണക്കേട് ചിന്ത ഇല്ലാതിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ കുഞ്ഞുങ്ങളൊന്നും തന്നെ മരിക്കില്ല. എന്തിനാണ് നമ്മൾ കെട്ടിച്ചു വിട്ട ചെക്കനെ അവരുടെ വീട്ടുകാരെയും കുറ്റം പറയുന്നത്? അവർ ക്രൂരന്മാരാണ്. അതിനേക്കാട്ടിലും ക്രൂരതയാണ് സ്വന്തം മാതാപിതാക്കൾ ഈ പാവം പെൺകുട്ടികളോട് കാണിച്ചിരിക്കുന്നത്. മാതാപിതാക്കളെ, നിങ്ങൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കൂ. നിങ്ങളുടെ കുട്ടികളെ ഇങ്ങനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന രീതിയിൽ നിങ്ങൾ വിടരുത്. പറഞ്ഞു വിടേണ്ടത്, നിങ്ങൾക്കവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ നിനക്കുണ്ട്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വരാം, നിന്നെ ഞങ്ങൾ നോക്കിക്കോളാം എന്നൊരു വാക്കു കൊടുക്കാനെങ്കിലും നമ്മുടെ മാതാപിതാക്കൾക്ക് കഴിയണം. പെൺകുട്ടികളെ, നിങ്ങളോടൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. വിവാഹം എന്നതല്ല നിങ്ങളുടെ ജീവിത ലക്ഷ്യം. നല്ലൊരു ജോലി മേടിച്ച് ആത്മാഭിമാനത്തോടെ ജീവിക്കുക. ആ ജീവിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആരെങ്കിലും കണ്ടെത്തിയാൽ, അല്ലെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ കണ്ടെത്തിയാൽ മാത്രം വിവാഹം കഴിക്കുക. മാതാപിതാക്കൾ കാണിച്ചു തരുന്നതോ അല്ലെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് നടത്തുന്ന കല്യാണങ്ങൾക്കോ ഒരു രീതിയിലും ഒരു പെൺകുട്ടിയും സമ്മതിക്കാതിരിക്കുക. തീർച്ചയായിട്ടും താൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആളിനെ കൃത്യമായിട്ട് മിനിമം ഒരു വർഷമെങ്കിലും ആ വ്യക്തിയോട് സംസാരിച്ച് തനിക്ക് കൊള്ളാവുന്ന വ്യക്തിയാണോ എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രം വിവാഹം കഴിക്കുക. മാത്രമല്ല, വീട്ടുകാർ പറഞ്ഞുറപ്പിക്കുന്ന വിവാഹമാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വർഷം സമയം ചോദിക്കുക. ആ വ്യക്തിയോട് സംസാരിച്ച് തനിക്ക് ജീവിക്കാൻ പറ്റുന്ന വ്യക്തിയാണോ അതോ ഇതുപോലെയുള്ള ക്രിമിനൽസ് ആണോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വിവാഹം കഴിക്കുക.
വിവാഹം എന്നതല്ല ഇമ്പോർട്ടൻ്റ്, അവനവൻ്റെ ജീവിതവും ജീവനുമാണ് ഇമ്പോർട്ടൻ്റ്. പേരൻസിന് ചിലപ്പോൾ ചില പേരൻസിനെങ്കിലും പെൺകുട്ടികളെ ആരുടെയെങ്കിലും കയ്യിൽ പിടിച്ചേൽപ്പിച്ചാൽ മതി എന്നൊരു തെറ്റായ ചിന്തയുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതം തകർത്ത് കളഞ്ഞേക്കാം. അതുകൊണ്ട് പെൺകുട്ടികളെ, നിങ്ങൾ ഈ ലോകത്തിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ ജീവിക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്. ഇത്തരത്തിൽ പ്രശ്നങ്ങളിലേക്ക് തള്ളിവിടുന്ന മാതാപിതാക്കൾക്കെതിരെ കേസെടുക്കണമെന്നാണ് പറയുന്നത്. കാരണം പെൺകുട്ടികളെ പലപ്പോഴും ചതിക്കുന്നത് മാതാപിതാക്കളാണെന്ന് തോന്നിപ്പോകുന്നു. ഇന്നത്തെ പെൺകുട്ടികൾക്കൊക്കെ ഒരു ചിന്തയുണ്ട്, അല്പം കുടിക്കുന്ന, മദ്യപിക്കുന്ന, പിന്നെ കുറച്ച് കഞ്ചാവടിക്കുന്ന, സിഗരറ്റ് വലിക്കുന്ന, ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പുകളെ ഇഷ്ടപ്പെടുന്ന കുറേ പെൺകുട്ടികളുണ്ട്. അവസാനം നിങ്ങളുടെയൊക്കെ ജീവിതം ഇങ്ങനെയായിട്ട് മാറും. ടോക്സിക് ആയിട്ടുള്ള കള്ളുകുടിയനെ പ്രേമിച്ചിട്ടോ പ്രണയിച്ചിട്ടോ വിവാഹം കഴിച്ചിട്ടോ നിങ്ങൾക്കൊരു സമാധാനവും ലഭിക്കാൻ പോകുന്നില്ല. മയക്കുമരുന്ന് ഉപയോഗിക്കാത്ത, മദ്യപിക്കാത്ത, സിഗരറ്റ് വലിക്കാത്ത ഒരു ആണിനെ കണ്ടെത്താനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. ഒരു കാര്യം പുരുഷന്മാർ മനസ്സിലാക്കണം, പുരുഷന്മാർ ഇങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെങ്കിൽ നാളെ ഒരു സ്ത്രീയും ഒരു പുരുഷനെയും വിവാഹം കഴിക്കാൻ തയ്യാറാവില്ല. അതുകൊണ്ട് ചിലപ്പോൾ പെണ്ണും പെണ്ണും വിവാഹം കഴിക്കുന്നതാണ് നല്ലതെന്ന് ചില പെൺകുട്ടികൾക്കെങ്കിലും തോന്നിപ്പോയാൽ അവരെ കുറ്റം പറയാനായിട്ട് പറ്റില്ല. കാരണം പുരുഷന്മാരുടെ ടോക്സിസിറ്റി അതിര് കവിഞ്ഞിരിക്കുന്നുവെന്ന് പറയാതെ വയ്യ. നിങ്ങൾ നന്നായാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു പാർട്ട്ണറെ ലഭിക്കും. ഇല്ലെങ്കിൽ ഒരു പെൺകുട്ടിയും ഒരു പുരുഷനെയും സ്വീകരിക്കാൻ തയ്യാറാവില്ല. എല്ലാവരും ഇത് ഓർമ്മയിൽ വയ്ക്കുന്നത് നന്നായിരിക്കും.